പാലക്കാട് ജംഗ്ഷനിൽ നിന്നും 6:10-ന് പുറപ്പെടുന്ന തിരുച്ചെന്തൂർ എക്സ്പ്രസ്സിൽ പാലക്കാട് ടൗണിൽ നിന്നും തിരുച്ചെന്തൂരിലേക്ക് ഞങ്ങൾ കയറുകയാണ് കേട്ടോ. 6:20-ഓടെ പാലക്കാട് ടൗണിൽ ട്രെയിൻ എത്തി. 15-ഓളം പേരടങ്ങുന്ന ഒരു സംഘമായിട്ടാണ് ഞങ്ങൾ തിരുച്ചെന്തൂരിലേക്ക് പുറപ്പെടുന്നത്. കൂടെയുള്ളവരിൽ പലരെയും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും പരിചയക്കുറവൊന്നും തോന്നിയില്ല. ഒരു കുടുംബം പോലെ ഞങ്ങൾ യാത്ര തുടങ്ങി. ഇത് മുതലമട സ്റ്റേഷൻ. പ്രകൃതി ആൽമരങ്ങൾ കൊണ്ട് അലങ്കരിച്ചിട്ടുള്ള ഒരു സ്റ്റേഷനാണിത്. യാത്രാരംഭത്തിൽ തന്നെ ഇത്തരത്തിലുള്ള കാഴ്ചകൾ നമ്മളുടെ യാത്രയ്ക്ക് ഒരുപാട് ഉന്മേഷവും ഉണർവും നൽകുന്നു. കാഴ്ചകൾ ആസ്വദിച്ചിരിക്കുന്ന ഒരു ട്രെയിൻ യാത്ര. മുതലമട കഴിഞ്ഞ് തമിഴ്നാട് ബോർഡർ എത്തിയാൽ പിന്നെ അങ്ങോട്ട് കൃഷിപ്പാടങ്ങൾ കൊണ്ടുള്ള ഘോഷയാത്രയാണ്. കാബേജും ഫ്ലവറും ചോളവും മറ്റു പച്ചക്കറികളും തെങ്ങ്, നെല്ല് തുടങ്ങി ഇല്ലാത്ത കൃഷികളില്ല. അതിനിടയ്ക്ക് ഒത്തിരി കാറ്റാടി യന്ത്രങ്ങളെയും കാണാം. ശ്രീ വൈകുണ്ഠത്തെത്തിയപ്പോഴേക്കും ഒരു ചാറ്റൽ മഴ. ശ്രീ മഹാവിഷ്ണുവിന്റെ വൈകുണ്ഠത്തേക്ക് ട്രെയിനിൽ യാത്ര ചെയ്യാൻ പറ്റുമോ എന്ന് ആരും വിചാരിക്കണ്ട. തിരുച്ചെന്തൂരിൽ പോണ വഴിക്ക് ഒരു സ്റ്റേഷന്റെ പേരാണ് കേട്ടോ ശ്രീ വൈകുണ്ഠം. ശ്രീ വൈകുണ്ഠം എന്ന് കേട്ടപ്പോൾ ആദ്യം മഹാവിഷ്ണുവിനെയാണ് ഞങ്ങൾക്ക് ആദ്യം ഓർമ്മ വന്നത്. അങ്ങനെ ഞങ്ങൾ തിരുച്ചെന്തൂർ സ്റ്റേഷനിലിറങ്ങി അമ്പലത്തിന്റെ പരിസരത്തെത്തി. ഞങ്ങൾ അവിടെ കുറച്ച് പേരെ നിർത്തി അവിടുത്തെ ദേവസ്വത്തിൽ നിന്നുള്ള താമസ സ്ഥലം കിട്ടുമോ എന്നൊന്ന് അന്വേഷിക്കാൻ പോയി. അവിടെ പോയപ്പോഴാണ് അതെല്ലാം ബുക്ക്ഡാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. അതിനിടയ്ക്ക് അമ്പലത്തിന്റെ ചിത്രവും പകർത്തി കൂട്ടത്തിൽ പൂ കെട്ടി ഒരാൾ അവിടെ വിൽക്കാനിരിക്കുന്നു. ഒരാളല്ല, ഒരുപാട് പേര്. പൂവിനോട് അത്രയധികം ഇഷ്ടമുള്ളതുകൊണ്ട് പൂ കെട്ടുന്നതും അതിന്റെ ഭംഗിയും ആസ്വദിച്ച് കുറച്ച് വീഡിയോയും എടുത്തു. അപ്പോഴാണ് അമ്പലത്തിന്റെ മുൻവശത്തുള്ള കൽമണ്ഡപത്തിൽ ഒരു മയിലിരിക്കുന്നു. ആദ്യം കണ്ടപ്പോൾ പ്രതിമയാണെന്ന് തോന്നി. പിന്നെ സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് അത് നല്ല ഒന്നാന്തരം ജീവനുള്ള മയിലായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഞങ്ങളുടെ റൂമെല്ലാം സെറ്റായിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പോയിട്ടോ. ശ്രീവേൽ എന്നുള്ള ഒരു ലോഡ്ജിലായിരുന്നു ഞങ്ങൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് അമ്പലത്തെക്കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ. തമിഴ് പുരാതന സാഹിത്യങ്ങളിൽ പറഞ്ഞിട്ടുള്ള മുരുകന്റെ 6 പടൈ വീടുകൾ തിരുപ്പറങ്കുണ്ട്രം, തിരുച്ചെന്തൂർ, പഴനി, സ്വാമിമലൈ, തിരുട്ടണി, പഴമുതിർച്ചോലൈ എന്നിവയാണ്. തൂത്തുക്കുടി ജില്ലയിലെ തിരുച്ചെന്തൂർ പട്ടണത്തിന്റെ കിഴക്കേ അറ്റത്ത് ബംഗാൾ ഉൾക്കടലിന്റെ തീരത്താണ് തിരുച്ചെന്തൂർ അരുൾമിഗു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രാവിലെ 5 മണി മുതൽ രാത്രി 9 മണി വരെയാണ് ക്ഷേത്രം തുറന്നിരിക്കുക. ശിവപാർവതി പുത്രനായ മുരുകൻ ശൂരപത്മൻ എന്ന അസുരനെ കീഴടക്കിയ സ്ഥലമാണ് തിരുച്ചെന്തൂർ എന്നാണ് ഒരു വിശ്വാസം.
ഞങ്ങളെല്ലാവരും അമ്പലത്തിനകത്ത് സുബ്രഹ്മണ്യ ദർശനവും കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നല്ലൊരു കാഴ്ച. നമ്മുടെ കുഞ്ഞു ഗണേശൻ തലയുമാട്ടി മുൻപിൽ നടക്കുന്നു. അതിൻ്റെ പുറകെ തങ്കത്തേരിൽ സുബ്രഹ്മണ്യനും വള്ളി ദൈവാനിയും അടങ്ങുന്ന സകുടുംബം തങ്കത്തേരിൽ പ്രദക്ഷിണം വെക്കുന്നു. അങ്ങനെ ഞങ്ങൾ പഴനിയിൽ മാത്രമാണ് കേട്ടോ ഈ തങ്കത്തേരോട്ടം കണ്ടിട്ടുള്ളത്. അങ്ങനെ ഇവിടെ വന്നിട്ടും ഈ ദർശന പുണ്യം ഞങ്ങൾക്ക് കിട്ടി. അമ്പലത്തിൻ്റെ പരിസരത്തിലുള്ള മരങ്ങളെല്ലാം വെട്ടിയൊതുക്കി നല്ല ഭംഗിയോടെ നിർത്തിയിരിക്കുന്നു. കാണാൻ തന്നെ എന്ത് ചന്തമാണ്. അങ്ങനെ ഞങ്ങൾ ഈ കാഴ്ചകളെല്ലാം കണ്ട് അമ്പലത്തിൻ്റെ ചുറ്റുമുള്ള കൽമണ്ഡപങ്ങളും കല്ലിൽ കൊത്തിയെടുത്ത അമ്പലഗോപുരങ്ങളെല്ലാം ദർശിക്കാൻ പോയിട്ടോ. എന്തൊരു ഭംഗിയാണെന്നറിയോ! ഇതെല്ലാം കരിങ്കല്ലിൽ കൊത്തിയെടുത്തതാണ്. ക്ഷേത്രത്തിൻ്റെ അകവശമാണ് കാണാൻ അതിമനോഹരം. പക്ഷേ ഫോൺ ഉള്ളിലധികം യൂസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് മാത്രം അവിടുത്തെ ഉള്ളിലെ കാഴ്ചകളൊന്നും നമുക്ക് ഫോണിൽ പകർത്തിയെടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതെല്ലാ അമ്പലങ്ങളിലും അങ്ങനെയാണല്ലോ, സുരക്ഷാ പ്രശ്നം മുൻനിർത്തിക്കൊണ്ട് ഉള്ളിൽ ക്യാമറ അനുവദിക്കുന്നതായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം പിന്നെ നേരെ പോയത് അമ്പലത്തിനോട് ചേർന്ന് കിടക്കുന്ന നല്ലൊരു കടലോരത്താണ് കേട്ടോ. ക്ഷേത്രത്തോട് ചേർന്ന് കിടക്കുന്ന ആ കടലോരം അതിമനോഹരമായിരുന്നു കേട്ടോ. നല്ല തണുത്ത കാറ്റും തണുത്ത തിരയും വെളിച്ചമില്ലാത്തതുകൊണ്ട് അധികമൊന്നും പകർത്താൻ പറ്റിയില്ല. എന്നാലും പറ്റുന്ന രീതിയിൽ പകർത്തിയെടുത്തു. പിന്നീട് കാലത്ത് നേരത്തെയുള്ള ദർശനത്തിന് ക്യൂ നിൽക്കുമ്പോൾ അവിടുത്തെ ജനലഴികൾക്കുള്ളിലൂടെ നിന്ന് നോക്കിയപ്പോൾ ഇതാ അടിപൊളി ഒരു കാലത്തുള്ള കടലോര കാഴ്ചകളാണ്. കരിങ്കല്ലുകൊണ്ട് കെട്ടിയൊതുക്കി അതിൻ്റെ മേലെ ഇരുമ്പ് കൊണ്ടുള്ള വല വിരിച്ച് ഓരം മുഴുവൻ കെട്ടിയൊതുക്കിയിട്ടുണ്ട്. അങ്ങനെ പുലർച്ചെയുള്ള ആ കടലിൻ്റെ ഭംഗി ആസ്വദിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. പിന്നെ ദർശനം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ പിന്നെ ബീച്ചിലേക്ക് പോയത് കേട്ടോ. അങ്ങനെ കടലോരത്ത് കുറച്ച് നേരം തിരകൾക്കിടയിലെല്ലാം കളിച്ച് കുറേ നേരം അവിടെ സമയം ചെലവഴിച്ചു. തിരുച്ചെന്തൂരിൽ നിന്ന് 175 കിലോമീറ്റർ കടലിനപ്പുറത്താണ് കേട്ടോ ശ്രീലങ്ക സ്ഥിതി ചെയ്യുന്നത്. അവിടെ കുറച്ചുകൂടെ സമയം ചെലവഴിച്ച് ഞങ്ങളങ്ങനെ നടന്നു. തിരുച്ചെന്തൂരിൽ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങാണ്ട് പോയാൽ മോശമല്ലേ. ഒരുപാട് സാധനങ്ങൾ വഴിയോരങ്ങളിൽ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമിയുടെ വിഗ്രഹങ്ങളും ചെറിയ ചെറിയ രൂപങ്ങളും വേലും വേലുള്ള കീ ചെയിനുകളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടുന്ന് ചേച്ചി ഒരു വേല് വാങ്ങി കേട്ടോ. പിന്നെ സാധനങ്ങൾ വാങ്ങാൻ വരുമ്പോഴേ അമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെ ചെണ്ട കണ്ടിട്ടുണ്ടായിരുന്നു, രണ്ട് ചെണ്ട വാങ്ങണം കേട്ടോ എന്ന്. ഈ പോണത് എൻ്റെ ചേച്ചിയാണ് കേട്ടോ. തോളത്ത് രണ്ട് ചെണ്ട ഇട്ടിരിക്കുന്നത് ചേച്ചിക്കല്ല, ഞങ്ങളുടെ വീട്ടിൽ രണ്ട് സുന്ദരിമണികളുണ്ട്. ഒന്ന് ആമിമോളും ഒന്ന് ഇത്തുമോളും. ഇവർ രണ്ടുപേർക്കും ഓരോ ചെണ്ട വാങ്ങിച്ചിട്ട് വരാൻ വേണ്ടിയിട്ടാണ് അമ്മ പറഞ്ഞേൽപ്പിച്ചത്. അങ്ങനെ അതും വാങ്ങിച്ചു. പിന്നെ ഞാൻ ശിവനും പാർവതിയും ഗണപതിയും മുരുകനൊക്കെയുള്ള നല്ലൊരു ഫാമിലി ചിത്രം കൂടെ ഒന്ന് വാങ്ങിച്ചു. അത് എനിക്കാണ് കേട്ടോ, എൻ്റെ പൂജാ റൂമിൽ വെക്കാനാണ്. അങ്ങനെ അതും വാങ്ങിച്ച് ഞങ്ങൾ പിന്നെ നേരെ പോയത് റൂമിലേക്കാണ്.
റൂമിൽ റെസ്റ്റ് ചെയ്യാൻ വലിയവരെ ഇരുത്തിയിട്ടാണ് കേട്ടോ ഞങ്ങൾ വന്നത്. വാങ്ങിയ ചെണ്ട കണ്ടപ്പോൾ അമ്മ ഹാപ്പിയായി. അമ്മൻ്റെ പേരക്കുട്ടിക്കും പേരക്കുട്ടിൻ്റെ പേരക്കുട്ടിക്കും വാങ്ങിയ ചെണ്ടകളെ കൊട്ടുമ്പോൾ സൗണ്ട് ഉണ്ടോ എന്ന് നോക്കി പരിശോധിക്കുകയാണെന്ന് തോന്നുന്നു. അമ്മ നന്നായി കൊട്ടി ആസ്വദിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ചെണ്ടയും വാങ്ങിച്ച് ലഗേജൊക്കെ എടുത്ത് സ്റ്റേഷനിലേക്ക് പുറപ്പെട്ടു കേട്ടോ. അങ്ങനെ 12:20-ന് തിരുച്ചെന്തൂർ പാലക്കാട് എക്സ്പ്രസ്സിൽ ഞങ്ങൾ തിരിച്ചു കയറി കേട്ടോ. തിരിച്ചു വരുന്ന വഴിക്ക് പഴനിമല മുരുകനെ നേരിൽ കാണാൻ സാധിച്ചില്ലെങ്കിലും ട്രെയിനിൽ നിന്നും ദീപപ്രഭയിൽ കുളിച്ചു നിൽക്കുന്ന പഴനിമലയുടെ ദർശനവും കിട്ടി. തിരിച്ച് പുതുനഗരം സ്റ്റേഷനിലേക്ക് ഇറങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് പുറപ്പെട്ടു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ തിരുച്ചെന്തൂർ യാത്ര ഭംഗിയായി കഴിഞ്ഞു. എൻ്റെ ചാനൽ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻ്റ് ഇടാനും മറക്കരുത് കേട്ടോ. Thank you.